സത്യം പറഞ്ഞ പാവയ്ക്കയ്ക്ക് ഭയങ്കര പ്രയാസമുണ്ട്. കാരണം അത് പറയുന്നത് അതിൻ്റെ ഈ കയ്പ് കാരണം അതിനെ ആരും കറി വെച്ച് കൂട്ടുന്നില്ല എന്ന്. അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. പാവയ്ക്ക മാത്രമല്ല, പാവയ്ക്കയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിട്ടുള്ള ചക്കക്കുരുവും. പാവയ്ക്ക മുറിച്ചെടുത്ത് ഇതുപോലെ കനം കുറഞ്ഞ കഷണങ്ങളാക്കി അരിഞ്ഞ് മാറ്റിവെക്കാം. ദേ നമ്മുടെ ചക്കക്കുരു റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി പാവയ്ക്ക എല്ലാം ഒരു ബൗളിലേക്കിട്ട് കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് വിതറി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ ഈ പാവയ്ക്കയുടെ കയ്പ് ഒരു കുറച്ചൊന്ന് മാറിക്കിട്ടും. ഇനി ഇതെല്ലാം വാരി ഒരു കുക്കറിലേക്കിട്ട് നമ്മുടെ ചക്കക്കുരുവിനെയും കൂടെ ഇട്ട് ഒരു രണ്ട് മൂന്ന് നാല് പച്ചമുളക് രണ്ടായിട്ടോ നാലായിട്ടോ കീറി അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വേവിക്കുവാനായിട്ട് നമുക്ക് വെച്ചു കൊടുക്കാം. ഇനിയൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ആ എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവാള അരിഞ്ഞതാണ്. ഒരു സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതും ഒന്ന് വാട്ടിയെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് വാടി വന്ന് കഴിയുമ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കണ്ട നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് ഇവിടെ പൊടിച്ചെടുത്തതാട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇത് ആകാശത്തുനിന്ന് വീഴുന്നത് പോലെ വരുന്നത് കണ്ടോ, ചില്ലി ഫ്ലേക്സ്, നമ്മുടെ വറ്റൽമുളക് പൊടിച്ചത്. അത് കുറച്ച് കൂടുതൽ വേണം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു കറുപ്പ് നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ചിരകിയ തേങ്ങ കൂടി അതിലേക്കിട്ട് അതും ഇതുപോലെ തന്നെ ആ പച്ചമണം അതൊക്കെ ഒന്ന് മാറി ആ പച്ചക്കുത്തലെല്ലാം ഒന്ന് മാറി വരുന്നത് വരെ ഈ തേങ്ങയും നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായി വാടി വന്നതിന് ശേഷം നമ്മുടെ താരങ്ങളായ ചക്കക്കുരുവിനെയും പാവയ്ക്കയും ഇതിലേക്ക് ക്ഷണിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറി കൂട്ടിയാലുണ്ടല്ലോ പാവയ്ക്കയുടെ യാതൊരു കയ്പും ഉണ്ടാവില്ല, ഒരു ചെറിയ കയ്പേ ഉണ്ടാകൂ. ചക്കക്കുരുവിൻ്റെ രുചി ഉണ്ടാകും. ഇത് കൂട്ടുമ്പോൾ നല്ല രുചിയാണ്. ചോറിൻ്റെ എല്ലാം കൂടെ കൂട്ടിയാൽ നമ്മൾ ഒരുപാട് ചോറുണ്ട് പോകും, അത്ര രുചിയാണ് ഈ കറിക്ക്. ദേ സംഭവം അടിപൊളിയാട്ടോ.